കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത Kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ പൂർണ്ണമായും തിരസ്കരിച്ചിരുന്നു. ആ വാർത്ത എസ് എഫ് ഐയെ കുറിച്ചുള്ളതായിരുന്നു. എസ് എഫ് ഐയുടെ ഒരു വിദ്യാർത്ഥി തെരഞ്ഞെടുപ്പിലെ വിജയത്തെക്കുറിച്ചുള്ളതായിരുന്നു. ആ വിജയം മറ്റെവിടെയുമല്ല, കഴിഞ്ഞ ഫെബ്രുവരി പതിനെട്ടിന് സിദ്ധാർത്ഥ് എന്ന വിദ്യാർത്ഥിയുടെ ആത്മഹത്യ നടന്ന പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ മാനേജ്മെന്റ് കൗൺസിലിലേക്കുള്ള വിദ്യാർത്ഥി പ്രതിനിധിയുടെ തെരഞ്ഞെടുപ്പിലാണ് എസ് എഫ് ഐ ഒരു ആധികാരിക വിജയം സ്വന്തമാക്കിയിരിക്കുന്നത്. നമുക്കറിയാം, സിദ്ധാർത്ഥ് എന്ന വിദ്യാർത്ഥിയുടെ മരണശേഷം എസ് എഫ് ഐ എന്ന പ്രസ്ഥാനത്തിനെ പ്രതിസ്ഥാനത്ത് നിർത്തി Kerala ത്തിലെ മാധ്യമങ്ങൾ നടത്തിയ ഒരു മാധ്യമ വിചാരണ പരമ്പരയുണ്ട്. അതിൽ എസ് എഫ് ഐ എന്ന പ്രസ്ഥാനത്തെക്കുറിച്ച് നടത്താവുന്ന എല്ലാ അധിക്ഷേപകരമായ പരാമർശങ്ങളും Kerala ത്തിലെ മാധ്യമാവതാരകർ നടത്തിയിട്ടുണ്ട്. പൂക്കോട് വെറ്റിനറി സർവകലാശാല എസ് എഫ് ഐയുടെ ഒരു ചെകുത്താൻ കോട്ടയാണെന്ന് പോലും പറഞ്ഞു വെച്ച അവതാരകർ Kerala ത്തിലെ മാധ്യമങ്ങളിലുണ്ടായിരുന്നു. എന്നിട്ടും അതേ പൂക്കോട് വെറ്റിനറി സർവകലാശാലയുടെ മുഴുവൻ സെന്ററുകളിലെയും വിദ്യാർത്ഥികൾ വോട്ട് രേഖപ്പെടുത്തിയ ഒരു തെരഞ്ഞെടുപ്പിൽ എസ് എഫ് ഐ നാനൂറ്റി ഇരുപത്തിയേഴ് വോട്ടിന്റെ ആധികാരിക വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ്. എം എസ് എഫും കെ എസ് യുവും ഫ്രട്ടേണിറ്റിയും ബാക്കി എസ് എഫ് ഐ വിരുദ്ധർ മുഴുവനും ചേർന്ന് സ്വതന്ത്ര മുന്നണിയായി മത്സരിച്ചിട്ട് പോലും അവർക്ക് നേടാനായത് വെറും ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് വോട്ടാണ്. അതേസമയം എസ് എഫ് ഐയുടെ സ്ഥാനാർത്ഥിയായ പി അഭിറാം സ്വന്തമാക്കിയത് അറുന്നൂറ്റി അൻപത്തിയഞ്ച് വോട്ടും. അതായത് എസ് എഫ് ഐയുടെ ഒരു ആധിപത്യം തന്നെയാണ് പൂക്കോട് സർവകലാശാലയിൽ വ്യക്തമാകുന്നത്. അതായത് പൂക്കോട് സർവകലാശാലയിലെ വിദ്യാർത്ഥികൾ എസ് എഫ് ഐക്കെതിരായി മാധ്യമങ്ങൾ നടത്തിയ മുഴുവൻ വ്യാജ പ്രചരണങ്ങളെയും തള്ളിക്കളഞ്ഞിരിക്കുന്നു എന്ന് നിസ്സംശയം ഈ തെരഞ്ഞെടുപ്പ് വിജയം സൂചിപ്പിക്കുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് വിജയത്തെ സിദ്ധാർത്ഥിന്റെ മരണവുമായി ചേർത്ത് ചർച്ച ചെയ്യേണ്ടതായുണ്ട്. സിദ്ധാർത്ഥിന്റെ മരണം സംഭവിച്ചതിന് ശേഷം ഏകദേശം ഒരു മാസത്തോളം Kerala ത്തിലെ മാധ്യമങ്ങൾ ചർച്ച ചെയ്തത് അതിനെക്കുറിച്ച് മാത്രമായി. അതിൽ പങ്കാളികളായ, ആ കുറ്റകൃത്യത്തിൽ പങ്കാളികളായ എസ് എഫ് ഐക്കാരായ മുഴുവൻ വിദ്യാർത്ഥികളെയും എസ് എഫ് ഐ എന്ന പ്രസ്ഥാനം മുഖം നോക്കാതെ ആ സംഘടനയിൽ നിന്നും പുറത്താക്കി. എന്നാൽ അതുപോലും കണക്കിലെടുക്കാതെ Kerala ത്തിലെ മാധ്യമങ്ങൾ നടത്തിയ ഒരു പ്രചരണമുണ്ട്, എസ് എഫ് ഐ ആണ് സിദ്ധാർത്ഥിനെ കൊന്നത് എന്ന്. ആ പ്രചരണത്തെ പോലും മുനയൊടിക്കുന്നതാണ് ഈ വിദ്യാർത്ഥികൾ എസ് എഫ് ഐക്ക് നൽകിയ പൂക്കോട് സർവകലാശാലയിലെ വിജയം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മറ്റൊരു സർവകലാശാലയിലും മറ്റൊരു ക്യാമ്പസിൽ കൂടി എസ് എഫ് ഐ വലിയ വിജയം സ്വന്തമാക്കിയിരുന്നു. അത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിലാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ എസ് എഫ് ഐ പതിനഞ്ചിൽ പതിനാല് സീറ്റുകൾ നേടിയാണ് ഒരാധികാരിക വിജയം സ്വന്തമാക്കുന്നത്. എസ് എഫ് ഐ എന്ന പ്രസ്ഥാനത്തെ എത്ര തന്നെ മാധ്യമങ്ങൾ താറടിക്കാൻ ശ്രമിക്കുമ്പോഴും വിദ്യാർത്ഥികൾ നെഞ്ചോട് ചേർക്കുന്നതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഈ രണ്ട് തെരഞ്ഞെടുപ്പ് വിജയങ്ങൾ.
കാലിക്കറ്റ് സർവകലാശാലയിൽ എട്ടു വർഷത്തിന് ശേഷം യു ഡി എസ് എഫ് ഭരണം തിരിച്ചു പിടിച്ചപ്പോൾ, ഫ്രട്ടേണിറ്റിയുടെ സഹായത്തോടെ ഭരണം തിരിച്ചു പിടിച്ചപ്പോൾ അത് വലിയ വാർത്തയായി നൽകിയ മാധ്യമങ്ങളൊന്നും തന്നെ പൂക്കോട് സർവകലാശാലയിൽ SFI നേടിയ ആധികാരിക വിജയത്തെക്കുറിച്ച് ഒരു വാക്കുമിണ്ടുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇത് kerala ത്തിലെ മാധ്യമങ്ങളുടെ ഒരു ഇരട്ടത്താപ്പിന്റെ ഏറ്റവും നല്ല തെളിവാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഈ സിദ്ധാർത്ഥിന്റെ ആത്മഹത്യക്ക് ഒരു രണ്ടു വർഷം മുമ്പ് ഇടുക്കി എഞ്ചിനീയറിംഗ് കോളേജിൽ ധീരജ് എന്നൊരു എസ് എഫ് ഐക്കാരനായ വിദ്യാർത്ഥിയെ youth Congress K S U ക്രിമിനലുകൾ ചേർന്ന് കുത്തിക്കൊലപ്പെടുത്തി. ആ സംഭവത്തിൽ പ്രതികളായ യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കളും കെ എസ് യുവിന്റെ നേതാക്കളും ഇന്നും ആ സംഘടനയിൽ നേതാക്കളായി, സംസ്ഥാന ജില്ലാ നേതാക്കളായി പ്രവർത്തനമനുഷ്ഠിക്കുകയാണ്. എന്നിട്ട് അത് ചോദ്യം ചെയ്യാൻ kerala ത്തിലെ ഒരു മാധ്യമങ്ങളും ഈ നിമിഷം വരെ തയ്യാറായിട്ടില്ല. SFI Pookode സർവകലാശാലയിലെ സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് പ്രതി ചേർക്കപ്പെട്ട മുഴുവൻ SFI പ്രവർത്തകരെയും സംഘടനയിൽ നിന്നുൾപ്പെടെ പുറത്താക്കിയിരുന്നു. എന്നിട്ടും SFI എന്ന പ്രസ്ഥാനത്തെ കടന്നാക്രമിക്കാൻ kerala ത്തിലെ മാധ്യമങ്ങൾക്ക് ഒരു പ്രത്യേക താല്പര്യമുണ്ടായി. ആ താല്പര്യം വ്യക്തമായ ഇടതുവിരുദ്ധതയിൽ നിന്നും പുറത്തു വരുന്നതാണെന്ന് മനസ്സിലാക്കാൻ അരിയാഹാരം കഴിക്കുന്ന ഏതൊരു മലയാളിക്കും സാധിക്കും. എന്തായാലും വിദ്യാർത്ഥികൾ മാധ്യമങ്ങളുടെ മുഴുവൻ കുപ്രചരണങ്ങളെയും തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ സിദ്ധാർത്ഥിന്റെ മരണം നടന്ന പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ എസ് എഫ് ഐക്കെതിരായ എല്ലാ മാധ്യമ പ്രചരണങ്ങളും തള്ളിക്കൊണ്ട് വിദ്യാർത്ഥികൾ എസ് എഫ് ഐക്ക് ഒരു ആധികാരിക വിജയം സമ്മാനിച്ചിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിൽ നാനൂറ്റി ഇരുപത്തിയേഴ് വോട്ടിന്റെ ഭൂ വമ്പിച്ച ഭൂരിപക്ഷത്തിലാണ് എസ് എഫ് ഐയുടെ പി അഭിറാം മാനേജ്മെന്റ് കൗൺസിലിലെ വിദ്യാർത്ഥി പ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് സിദ്ധാർത്ഥിന്റെ മരണത്തിന് മുൻപാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ നോട്ടിഫിക്കേഷൻ വരുന്നത്. എന്നാൽ ആ മരണത്തെ തുടർന്നുണ്ടായ കോളിളക്കങ്ങളുടെ ഭാഗമായി തെരഞ്ഞെടുപ്പ് നീട്ടിവെക്കുകയായിരുന്നു. അതായത് ഈ മാധ്യമ വിചാരണ മുഴുവൻ കണ്ട ശേഷമാണ് വിദ്യാർത്ഥികൾ വോട്ടെടുപ്പിൽ പങ്കെടുത്തത് എന്നത് വ്യക്തമാണ്. എന്നിട്ടും എസ് എഫ് ഐക്ക് ഒരു ആധികാരിക വിജയം സ്വന്തമാക്കാനായി എങ്കിൽ മാധ്യമങ്ങളുടെ പ്രചരണങ്ങൾക്ക് വിദ്യാർത്ഥികൾ പുല്ലുവില പോലും കൽപ്പിച്ചിട്ടില്ല എന്നത് വ്യക്തമാകുന്നുണ്ട്. ഇതിൽ നിന്നെങ്കിലും kerala ത്തിലെ മാധ്യമ തമ്പുരാക്കന്മാർ അവരുടെ നടപ്പു രീതികൾ മാറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നതിൽ അർത്ഥമില്ല. അവർ ഇനിയും എസ് എഫ് ഐക്ക് നേരെ ആക്രമണങ്ങളും ആക്രോശങ്ങളുമായി പാഞ്ഞടുക്കുക തന്നെ ചെയ്യും. പക്ഷേ വിദ്യാർത്ഥികൾ എസ് എഫ് ഐയെ ഇടനെഞ്ചോട് ചേർത്തു പിടിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്.